നമസ്കാരം. കോടികൾ മറിയുന്ന I P L മെഗാലേലം ഇരുപത്തിയഞ്ച് കോടി രൂപ പിന്നിട്ട രണ്ട് ഇന്ത്യൻ താരങ്ങൾ, ഇരുപത്തിയഞ്ചിനോടടുത്ത മറ്റൊരു ഇന്ത്യൻ താരം. ആദ്യ ദിനം എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. എനിക്കൊപ്പം MediaOne Sports ഡെസ്കിൽ നിന്ന് സഫാൻ റാഷിദ്, ഒപ്പം മുഹമ്മദ് ഷഹീർ രണ്ടുപേരും ചേരുന്നുണ്ട്. സഫാൻ, ഈ ഇരുപത്തിയേഴ് കോടി രൂപ ഋഷഭ് പന്ത്, ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ശ്രേയസ് അയ്യർ, ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വെങ്കടേഷ് അയ്യർ. ഇന്ത്യൻ താരങ്ങൾ ഇങ്ങനെ ഇതുവരെ നട കണ്ടതല്ല, ഈ ഈ ഈ സീസൺ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചോ എന്നുള്ളതാണ്.
സത്യത്തിൽ ഇത് പ്രതീക്ഷ തന്നെയാണ്. കാരണം ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ ഇവർ മൂന്ന് പേരും റെക്കോർഡ് തുക തന്നെ നേടുമെന്ന് ആദ്യം തന്നെ വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ദേശീയ മാധ്യമങ്ങളായാലും മലയാള പത്രങ്ങളിലടക്കം അതുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊരു അൺഎക്സ്പെക്റ്റഡ് ഒന്നുമല്ല. പഞ്ചാബ് കിങ്സ് ആണ്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു ആദ്യ സീസൺ മുതൽ I P എല്ലുള്ളൊരു ടീമാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു കിരീടമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീസണുകളിൽ മാത്രമാണ് അവർ ഫൈനൽ കളിച്ചിട്ടുണ്ട്. മറ്റുള്ള സീസണുകളൊക്കെ അമ്പേ പരാജയപ്പെട്ട ടീമാണ്. അപ്പോൾ ഒരു മൊത്തത്തിൽ അവരുടെ ടീം ഒന്ന് റീബിൽഡ് ചെയ്യുകയാണ്. ഇപ്പോൾ പുതിയ കോച്ചായിട്ട് റിക്കി പോണ്ടിങ്ങിനെ കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയലിനെ പറ്റിയ ഒരു താരത്തെ അവർ നോക്കുമെന്ന് ഉറപ്പാണ്. കൂടാതെ തന്നെ അവർക്ക് അവരുടെ ഒരു ബ്രാൻഡ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു ഇന്ത്യൻ താരത്തെ തന്നെ വേണം. അപ്പോൾ അവർ ആ ഒരു പൊസിഷന് വേണ്ടി അവർ എത്രയും ആ ഒരു സ്ലോട്ടിന് വേണ്ടി പണം എറിയുന്ന നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അവരുടെ ടാർഗറ്റിലുണ്ടായിരുന്ന ഒരാൾ ഋഷഭ് പന്ത് ആയിരുന്നു. പിന്നീടൊന്ന് ശ്രേയസ് അയ്യരാണ്. അതിൽ അവർ കെ എൽ രാഹുൽ കെ എൽ രാഹുലിനെ നോക്കാത്തൊരു കാരണം കെ എൽ രാഹുൽ മുമ്പ് പഞ്ചാബിലുണ്ടായിട്ട് അവിടെ അവിടെയും അദ്ദേഹത്തിന് അത്ര അത്ര മികച്ചൊരു പേരൊന്നുമല്ല.
അയ്യേ
മുമ്പ് അദ്ദേഹം ക്യാപ്റ്റനായിരുന്നു പഞ്ചാബ്.
ഭയങ്കര മോശം പ്രകടനമായിരുന്നു ഉണ്ടായിരുന്നത്.
മോശം,
ടീമിൻ്റെ ഏറ്റവും ലോ ലെവലിലേക്ക് പോയതിനൊരു കാരണമായിട്ട് ലക്നൗവിലല്ല
ലക്നൗവിൽ കഴിഞ്ഞ തവണ ലക്നൗവിലുണ്ടായിരുന്ന സമയത്ത്, പഞ്ചാബിലുണ്ടായിരുന്ന സമയത്തൊക്കെ ഷഹീർ, ഇതിൽ വെങ്കടേഷ് അയ്യറാണ് നമ്മളെ ഒരുപക്ഷെ അമ്പരിപ്പിച്ചത്.
അതിനു മുമ്പ് പഞ്ചാബിലുണ്ടായിരുന്നു.
ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ എന്ന് പറയുന്നത് വെങ്കടേഷ് അയ്യർ ഒരു പക്ഷേ വേണമായിരുന്നെങ്കിൽ കൊൽക്കത്തയ്ക്ക് നിലനിർത്താമായിരുന്നു.
റിട്ടേൺ റിട്ടേൺ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഇത്ര ഇതിലും ചെറിയ പൈസക്ക് അവർക്ക് കിട്ടാമായിരുന്ന സംഗതിയായിരുന്നു അയ്യരെ. പക്ഷേ അവർ ഇത്രയും ഇരുപത്തി മൂന്ന് വരെ അവർ എറിഞ്ഞു നോക്കിയത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അങ്ങനെ അങ്ങനെയുള്ള വാർത്തകളൊക്കെ കാണുന്നുണ്ട്. അയ്യരെ അവർ വെങ്കടേഷ് അയ്യരെ ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് അവർ കാണുന്നുണ്ട് എന്നതുകൊണ്ട് കൂടിയായിരിക്കണം അവർ ഇത്രയും അവർ ലാസ്റ്റ് വരെ വിളിക്കാൻ നോക്കിയത്. അപ്പോൾ അവർ അവർ ലക്ഷ്യത്തിലാദ്യം ഉണ്ടായിരുന്നൊരു താരം ആയിരിക്കണം വെങ്കടേഷ് അയ്യർ.
അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം കൊൽക്കത്ത എന്ന് പറയുന്നത് നിലവിലെ ചാമ്പ്യൻ ടീമാണ്. അപ്പോൾ അവർ അവരുടെ ഏറ്റവും കോർ ആറ് പേരെ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സുനിൽ നരേനായാലും ആന്ദ്രെ റസലായാലും ഒക്കെ അവർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനിയിപ്പോൾ ആറ് പേരെ നിർത്തി, കാരണം ആറ് പേരെ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ വെങ്കടേഷ് അയ്യർക്ക് പകരം അവിടെ നിർത്തിയിട്ട് ഇപ്പോൾ സുനിൽ നരേനെയോ ആന്ദ്രെ റസലിനെയൊക്കെ ലേലത്തിൽ വെക്കുകയാണെങ്കിലും ഇതുപോലെ ഇരുപത്തഞ്ച് കോടിക്കൊക്കെ തന്നെ അവർക്ക് വാങ്ങേണ്ടി വന്നേനെ.
പോകാൻ റസലിനെയൊക്കെ ലേലത്തിൽ വെച്ചാൽ എന്തായാലും ഇതിലും വലിയ വിളി വരും എന്നുള്ളത് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ അവർക്കൊരു നഷ്ടം വന്നു.
അപ്പോൾ
എൻ്റെ ഒരു
അത് മാത്രമല്ല, ഈ വെങ്കടേഷ് അയ്യർ നമുക്കറിയാം കഴിഞ്ഞ തവണയൊക്കെ ആ സീസണിൽ അദ്ദേഹം ഫൈനലിൽ അദ്ദേഹത്തിന്റെ പ്രകടനം നമ്മൾ കണ്ടു, മികച്ചൊരു പ്രകടനം അദ്ദേഹം പുറത്തെടുത്തു.
ആപേക്ഷികമായിട്ട് അത്ര
വെടിക്കെട്ട് ബാറ്റിംഗ് ആണ്. അതിനേക്കാൾ അപ്പുറത്തെ ആൾ വളരെ പോസിറ്റീവാണ്, ഗ്രൗണ്ടിൽ വളരെ പോസിറ്റീവായിട്ട് മറ്റു താരങ്ങൾക്ക് ഫുൾ ടൈം എനർജി നൽകുന്നൊരു താരം.
അതെ, അത് മാത്രമല്ല അവർ ആറ് പേരെ നിർ ആറ് പേരെ നിർത്തി, പിന്നെ വെങ്കടേഷ് അയ്യർ കൂടി വന്നു.
ആ
അപ്പോൾ ഏഴ് പേര് കഴിഞ്ഞ വർഷത്തെ അതേ ചാമ്പ്യൻ ടീമാണെന്നുള്ളത്
അത്
അതേ ചാമ്പ്യൻ ടീം തന്നെ
നമ്മൾ മനസ്സിലാക്കണം.
അതാണ് വരുന്നത്.
വരികയാണ്.
ഓൾറൗണ്ടർ കൂടിയാണ് അത്, അഡീഷണലാണ് അതിലേക്ക്. അത്
യെസ്, നമുക്ക് ആ ടീമുകളുടെ ഘടന നമുക്ക് വിശദമായി വരാം. അതോടൊപ്പം തന്നെയാണ് ഇക്കുറി വിലയിടിഞ്ഞ താരങ്ങൾ, അതായത് ഇന്നലെ ഒരു ദിവസം നടന്ന മാത്രം ലേലത്തിലുള്ള വിലയിടിഞ്ഞ താരങ്ങളെ കൂടി നിങ്ങൾ നോക്കേണ്ടതാണ്. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപക്ക് നേരത്തെ മിച്ചൽ സ്റ്റാർക്ക് റെക്കോർഡ് അദ്ദേഹത്തിന്റെ പേരിലായിരുന്നല്ലോ, അദ്ദേഹം നേരെ പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി ഡൽഹിയിലേക്ക് വന്നു അല്ലേ?
ഉം. പ- ഉം. അതെ അതെ. ആ, ഗ- ഗ- ഇത്രയും ഒരു ഓസ്ട്രേലിയൻ താരത്തിന് വേണ്ടി ഇത്രയും മുടക്കണോ എന്ന തരത്തിലൊക്കെ ഭയങ്കര വലിയ ചർച്ച നടന്നിരുന്നു കഴിഞ്ഞ തവണ. ഉം, കമ്മിൻസിനും ആദ്യം കമ്മിൻസാണ് കഴിഞ്ഞ വർഷത്തെ ലേലത്തിൽ ഏറ്റവും കഴിഞ്ഞ തവണത്തെ ലേലത്തിൽ ഏറ്റവും കൂടുതൽ വാങ്ങി.
അതെ അതെ.
അതിനുശേഷം തൊട്ട് പിന്നാലെ സ്റ്റാർക്കിൻ്റെ സ്റ്റാർക്ക് പിന്നെ അതിന് മീതെ പോയി ലേലത്തിൽ. പക്ഷെ ആ സമയത്തൊക്കെ അങ്ങനെ ഭയങ്കര ഡിബേറ്റ് നടന്നിരുന്നു, ഇത്രയും മൂല്യം ഉണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ ആ, കൊൽക്കത്ത കഴി- ഈ സീസണിൽ കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ സീസണിൻ്റെ തുടക്കകാലത്ത് സ്റ്റാർക്ക് വളരെ മോശം പ്രകടനമായിരുന്നു. വള- അത് ആ- അതുകൂടി കൂട്ടിച്ചേർത്തിട്ട് വ്യാപകമായിട്ട് തരത്തിൽ പിന്നെ കെ കെ ആറിൻ്റെ ആ ആ ലേലം വിളിയും അത്ര ഇയാൾ അത്ര അർഹിച്ചിരുന്നോ എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ പിന്നെ അവസാനത്തെ പ്ര- പ്രധാന മാച്ചുകളിൽ വന്നപ്പോഴാണ് സ്റ്റാർക്കിൻ്റെ വില അവർക്ക് മനസ്സിലായിരുന്നത്. ആ പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ മൊത്തം പ്ലേ ഓഫിലും അതിനുശേഷമുള്ള ഫൈ ഫൈനൽ വരെയുള്ള മത്സരങ്ങളൊക്കെ നിർണായക ഘട്ടങ്ങളിൽ അയാൾ അയാളുടെ വാല്യൂ എന്താണെന്ന് തെളിയിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ലേലത്തിലേക്ക് വന്ന് സ്വാഭാവികമായിട്ട് അയാളുടെ അയാൾ അർഹിച്ചിരുന്ന ഒരു വിലയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്.
പക്ഷെ അർഹിച്ചിരുന്ന വില ഗ്ലെൻ മാക്സ്വെല്ലിന് കിട്ടിയതെന്നാണ് പതിനാല് കോടിയിൽ നിന്ന്.
അതിൽ സ്റ്റാർക്കിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം നമ്മൾ കൂട്ടിച്ചേർക്കുള്ളത്, സ്റ്റാർക്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഏഴെട്ടോ വർഷം I P L ഇല്ലാത്തൊരു താരമായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം അതേസമയം തന്നെ ഓസ്ട്രേലിയയിൽ ഒരു സ്റ്റാർക്ക് എന്ന് പറയുന്നത് വർത്തമാന ക്രിക്കറ്റിലെ ഏറ്റവും പ്രീമിയം ബോളറാണ്.
അതെ അതെ. ആ, കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഭയങ്കര ഹൈപ്പോടെ കൂടിയാണ്, കാലങ്ങൾക്ക് ശേഷം സ്റ്റാർക്ക്
അതെ അതെ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ടാണ് അത്ര വില കിട്ടിയത്.
തിരിച്ചു വരുന്നുള്ളത്.
മാത്രമല്ല അദ്ദേഹം വേണ്ടി വന്നാൽ ബാറ്റ് ചെയ്യുകയും ചെയ്യുന്ന താരമാണ്.
അതെ അതെ അതെ
പക്ഷേ അദ്ദേഹം പല മത്സരങ്ങളിൽ പറഞ്ഞ പോലെ ക്രൂരമായി ആക്രമിക്കപ്പെട്ടിരുന്നു. ഒരു ഞാനൊരു ഉദാഹരണം പറയാം.
അതെ
കഴിഞ്ഞ ഒരു ആർ സി ബി കൊൽക്കത്ത മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അവസാന ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വേണം ആർ സി ബിക്ക് ജയിക്കാൻ. ബോൾ എറിയുന്നത് സ്റ്റാർക്കാണ്, ബാറ്റ് ചെയ്യുന്നത് കർൺ ശർമ്മ എന്ന് പറയുന്ന ഒരു ആവറേജ്, ഒരു ബിലോ ആവറേജ് ബാറ്ററാണ്.
സ്റ്റാർക്ക് ആ ആ
അദ്ദേഹം സ്റ്റാർക്കിനെ മൂന്ന് സിക്സ് അവസാന ഓവറിൽ അടിച്ചു.
അതെ അതെ ഉം.
അപ്പം മാത്രമല്ല ഈ സ്റ്റാർക്കിന് കൊടുക്കുന്ന ഇരുപത്തഞ്ച് കോടി അദ്ദേഹം ഇറങ്ങുന്ന മത്സരത്തുമായി ഹരിച്ചു നോക്കിയാൽ അദ്ദേഹം എറിയുന്ന ഓരോ പന്തിനും അഞ്ച് ലക്ഷം അങ്ങോട്ടാണ്.
അതെ.
ചെലവ് ചെലവ് വന്നു എന്നുള്ളതാണ്
അഞ്ച് ലക്ഷം അപ്രോക്സിമേറ്റ് ആ ചിലവ് വന്നു എന്നുള്ളതാണ്. അത്രക്കൊന്നും കൊടുക്കാനുള്ള വകുപ്പ് അതിനില്ല എന്ന് തന്നെയാണ്
ആ
പിന്നെ അയ്യ-
എൻ്റെ അഭിപ്രായം.
കണ്ടെത്തലായിരിക്കാം.
ഉം, അയ്യ അയ്യരെ കാര്യം, ആ, ശ്രേയസ് അയ്യരുടെ കാര്യത്തിൽ ഒരു ഒരു രസം ഇന്നലെ ആ, ലേലം വിളിൻ്റെ ഇട ഇട ഇടവേളകളിൽ കൊടുത്തൊരു ബൈറ്റിൽ പോണ്ടിങ് പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾ നേരത്തെ അയ്യരെ നോക്കി നോക്കിയിരുന്നു, ഞാൻ ട്രൈ ആയിരുന്നു, ഫോൺ വിളിച്ചിട്ട് അയ്യർ എടുത്തില്ല എ- എന്ന് ഇന്നലെ പോണ്ടിങ് പറഞ്ഞിരുന്നു.
ആ
പക്ഷെ അവരെ വിളിച്ചെടുത്തു. അപ്പോൾ അവരുടെ ല- നേ- നേരത്തെ അവരുടെ പ്ലാനിലൊരു ഇതായിരുന്നു, ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് അവർ നേരത്തെ കണ്ടുവച്ചിരുന്ന ഒരു താ- താരമായിരുന്നു.
ആ അതെ. അല്ല, പഞ്ചാബ് പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഒരു അങ്ങനെ ഒരു താരത്തെ വേണം. കാരണം അവര് ആകെ രണ്ടുപേരെയാണല്ലോ നിലനിർത്തിയത്.
വേണം വേണം അവർക്ക്. ആ, അതെ. പല പ- പല ഘട്ടങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ കേരള അത് കഴിഞ്ഞിട്ട് ആ, അതിനു മുമ്പ് പിന്നെ മായങ്ക് അഗർവാൾ, ഇങ്ങനെ പല ക്യാപ്റ്റന്മാരായി വന്ന് പിന്നെ ലാസ്റ്റ് നമ്മളെ ആ, ആ, ശിഖർ ധവാൻ, ആ, ഈ ഒരു കൺസിസ്റ്റൻസി, അവർ ഒരു ക്യാ- സ്ഥിരമായിട്ടൊരു ക്യാപ്റ്റൻസി, ഒരു ക്യാപ്റ്റനോ ഒരു സ്ഥിരമായിട്ടൊരു ടീമോ ഒരു സ്ട്രക്ചറോ അങ്ങനെയൊന്നുമില്ലാതെ അതോ അതാണ് ഇത്രയും പൈസ എല്ലാ വർഷവും പ്ലേ ഇതിലേക്ക് ലേലത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പണം ഉണ്ടാകുക പിന്നെ പഞ്ചാബിൻ്റെ കയ്യിലേക്ക് ഏറ്റവും ഫ്ലോപ്പായിട്ട് വിളിക്കുക ഒരു നല്ലൊരു ഒരു ടീമിനെ, ഒരു സ്ട്രക്ചറുള്ള ടീമിനെ, ഒരു ഒരു ഫോമുള്ള ടീമിനെ ഒന്നും വിളിക്കാതെ എപ്പോഴും ഉണ്ടാകാറില്ലായിരുന്നു.
ഇവരുടെ കയ്യിലായിരിക്കും. ഓക്കെ, എന്തായാലും ഇന്ന് പഞ്ചാബ് എന്ത് എടുക്കുന്നു എന്നുള്ളത് വളരെ നിർണായകമാണ്. ഞാൻ ഗ്ലെൻ മാക്സ്വെല്ലിലേക്കാണ് വന്നത്.
അതിൽ നമ്മൾ ആ അതെ അതിൽ ഗ്ലെൻ മാക്സ്വെല്ലിനെ പഞ്ചാബാണ് വാങ്ങിയത്.
അതെ,
പക്ഷേ ഈ വർഷം വാങ്ങിയത് നല്ലൊരു ഡീലാണ്. കാരണം ചെറിയ തുകയാണ്, നാല് കോടി.
ആ ആ
കാരണം അദ്ദേഹത്തിനെ പറയുകയാണെങ്കിൽ I P എല്ലിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഫ്ലോപ്പുകളിൽ ഹിസ്റ്ററി എടുത്താൽ മാക്സ്വെൽ ഉണ്ടാവും. അദ്ദേഹം എന്ന് പറഞ്ഞ താരത്തെ ഞാൻ കുറിച്ച് കാണുകയല്ല, പക്ഷെ അദ്ദേഹം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാല് സീസണിൽ പഞ്ചാബിൽ അതിഗംഭീരമായി കളിച്ചിരുന്നു. പഞ്ചാബ് അന്ന് ഈ അശ്വിനെയൊക്കെ അദ്ദേഹം ആഞ്ഞടിച്ച് അത് പഞ്ചാബ് ഫൈനൽ കളിച്ചൊരു സീസണുണ്ട്. പിന്നീട് ആർ സി ബിയിൽ വന്ന് ഒന്നോ രണ്ടോ സീസണിൽ മാക്സ്വെൽ തിളങ്ങി. അല്ലാത്ത എല്ലാ സീസണുകളിലും മാക്സ്വെൽ വലിയ തുകയ്ക്ക് ഓരോ ടീമുകളിൽ വാങ്ങും. പക്ഷേ അദ്ദേഹം പരാജയം.
പഞ്ചാബിൽ നിന്ന് പിന്നെ ആർ സി ബിയിലേക്ക് എത്തിയ സീസണിൽ വളരെ മികച്ച പ്രകടനമായിരുന്നു. ആ പൊസിഷനിൽ കൃത്യമായി അന്ന് പറഞ്ഞു ചെയ്തിരുന്നു, മാക്സ്വെൽ പറഞ്ഞു ചെയ്തിരുന്നു. പഞ്ചാബിൽ അദ്ദേഹം അർഹിച്ച ഒരു പൊസിഷനിലോ ഒരു അദ്ദേഹം ആഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലോ ഒന്നല്ല അദ്ദേഹത്തെ കളിപ്പിച്ചിരുന്നത്. പല പൊസിഷനിലേക്ക് മാറി കളിപ്പിക്കുക, സ്ഥിരമായിട്ട് അയാൾക്ക് ഒരു റോള് കൊടുത്തിരുന്നില്ല. പക്ഷേ ആർ സി ബിയിലേക്ക് എത്തിയപ്പോൾ അയാൾ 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 ആഗ്രഹിച്ച ഒരു സ്ഥലത്തിലേക്ക് എത്തി, അതിൻ്റെ ഒരു പെർഫോമൻസ് ആണ് ഉണ്ടായിരുന്നതെന്നുള്ളതാണ്.
അന്ന് വളരെ രസകരമായ സംഭവം ഉണ്ടായിരുന്നു. ഈ പഞ്ചാബിൽ മാക്സ്വെൽ കളിക്കുന്ന സമയത്ത് കെ എൽ രാഹുലാണ് അന്ന് ക്യാപ്റ്റൻ, പഞ്ചാബിൻ്റെ ക്യാപ്റ്റൻ.
അതെ
അപ്പോൾ ആ ഒരു സീസണിൽ ഒരു സീസൺ മൊത്തം മാക്സ്വെൽ പഞ്ചാബിനെ കളിച്ചിട്ടും ഒരു സിക്സർ പോലും അടിച്ചില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇന്ത്യ ഓസ്ട്രേലിയ ഒരു പരമ്പര ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് കെ എൽ രാഹുൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാണ്. മാക്സ്വെൽ അതേസമയം അന്ന് ഓസ്ട്രേലിയക്ക് വേണ്ടിയിട്ട് ഒരു മത്സരത്തിൽ ആറ് സിക്സ് നേടി.
അതെ അതെ
എന്നിട്ട് മാക്സ്വെല്ലിലെ കെ എൽ രാഹുലിനോട് മാപ്പ് പറഞ്ഞു, സോറി പഞ്ചാബിൽ ഇങ്ങനെ തിളങ്ങാൻ പറ്റാത്തതിൽ.
ആ യെസ് യെസ്,
അതെ അത് ടീം മാനേജ്മെന്റ് ഒരു പ്രശ്നം കൂടിയായിരിക്കണം.
ക്ഷമിക്കണം. ഞാൻ ഈ ഗ്ലെൻ മാക്സ്വെല്ലിനെ കുറിച്ച് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോഴേ, മാക്സ്വെൽ ഏത് സമയത്ത് ഒരു തീപ്പൊരിയാണല്ലോ, ഒരു തീപ്പൊരിയായി നിൽക്കുന്ന ഒരു ബാറ്ററാണ്.
അതെ
മാ പിന്നെ പിന്നെ
നാല് കോടിക്ക് എന്തുകൊണ്ടും മികച്ച ഡീലാണ്. ബോ
ഉണ്ട് ഉണ്ട് അത് മോർ ദാൻ
പിന്നെ അത് മാത്രമല്ല, ഈ സമീപകാലത്ത് ഇപ്പൊ ഒരു ഒരു വർഷം മുൻപാണല്ലോ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി മത്സരത്തിൽ നമ്മൾ കണ്ടതാണല്ലോ, ഒറ്റ കാലിൽ നിന്നുകൊണ്ട് ഒരു കളി ജയിപ്പിച്ച ഒരു മാന്ത്രികനല്ലേ.
അത് ഭീകരം. അതെ, ഏത് സമയം അയാൾക്ക് അയാളുടെ ദിവസങ്ങളിൽ വേറെ അയാൾ നിറഞ്ഞ അടി അയാൾ ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ളതാണ്.
ഒരു ബൗളർക്കും എടുക്കാൻ പറ്റില്ല.
അത് മാത്രമല്ല അദ്ദേഹം ഓഫ് സ്പിൻ അറിയും, നന്നായി ബോൾ അറിയും.
എന്തൊക്കെ അയാൾ
ആ നാല് കോടിക്കുള്ള ബോളിംഗ് അദ്ദേഹം ചെയ്യും. പിന്നെ നന്നായി ഫീൽഡറാണ്, നല്ല ഫീൽഡറാണ്.
ചെയ്യും.
അതുകൊണ്ട് ഈ തുകക്ക് എന്തുകൊണ്ടും ബെറ്റർ ഡീലാണ്.
അതെ
അദ്ദേഹം ഒന്ന് നല്ല പെർഫോമൻസ് ആണെങ്കിൽ അടുത്ത വർഷം ചിലപ്പോൾ തുക കൂടുമായിരിക്കും.
യെസ്, അതാണ് ഇപ്പൊ മാന്ത്രികനാണ്. അദ്ദേഹത്തിന്റെ ഒരു മാജിക്കൽ പെർഫോമൻസ് നമ്മൾ ഇത്തവണയും പ്രതീക്ഷിക്കുന്നുണ്ട്. നാല് കോടിക്ക് അടുത്തുള്ള ആ ഒരു എമൗണ്ട്, നാല് കോടി അഞ്ച് കോടിക്ക് അടുത്തുള്ള ഒരു എമൗണ്ടിലാണ് അദ്ദേഹത്തെ പഞ്ചാബ് സ്വന്തമാക്കുന്നത്. ഒരു നല്ല ഡീലാണ് എന്നാണ് രണ്ടുപേരും പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രകടനത്തിനായി കാത്തിരിക്കാം. ഒപ്പം കെ എൽ രാഹുലിന്റെ അദ്ദേഹത്തിൻ്റെതും താഴേക്ക് വന്നു.
കെ എൽ രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത്രയും നിർഭാഗ്യമാണോ അല്ലെങ്കിൽ എന്തോ ഒരു കുറച്ചു കാലമായിട്ട് എങ്ങനെ നോക്കിയാലും അദ്ദേഹത്തിന് ഒരു മോശം കാലമാണ്. ഇപ്പോൾ ഒരു ഓസ്ട്രേലിയയിൽ അദ്ദേഹം തിളങ്ങുന്നുണ്ട്, തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുക. കാരണം ഇത്രയും ഹൈപ്പിൽ വന്നൊരു പ്ലെയറാണ്, ഒരുപാട് ഷോർട്ട് സെലക്ഷൻ ഉണ്ട്. പലരും പറയാറുണ്ട് വിരാട് കോഹ്ലിയേക്കാൾ ഷോർട്ട് സെലക്ഷൻ ഉള്ള പ്ലെയറാണ് കെ എൽ രാഹുൽ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പതനം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു പീക്ക്, ഒരു പതനത്തിൻ്റെ പീക്കാണ് നമ്മൾ പോയ I P എല്ലിൽ കണ്ടത്. അദ്ദേഹത്തിൻ്റെ
ഉം അതെ,
അതെ അതെ അതെ
മുതലാളി ഗ്രൗണ്ടിൽ വെച്ച് അദ്ദേഹത്തെ
അല്ല
അതെ ഒരു ഒരു താരത്തെ ഇത്രയും അപമാനിക്കാൻ അപമാനിതനാകാനുള്ള ഇതൊക്കെ ക്യാമറകളൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് ഇത് ചെയ്യുന്നത്.
ശാസിക്കുന്നത് വരെ അപ്പൊ അതെ
ഇതൊക്കെ ഇൻ ഹൗസിൽ അവർക്ക് ചെയ്യാവുന്ന സംഗതികളൊക്കെ.
ഇന്നലെ ഇന്നലെ ലേലം നടക്കുന്ന സമയത്ത് ഈ ഇദ്ദേഹത്തെ കെ എൽ രാഹുലിനെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ലക്നൌവിനോട് ആർ ടി എം എടുക്കുന്നുണ്ടെന്ന് ചോദിച്ചോ.
അതെ അതെ.
ഇതാണ് അത് അത് ക്ലിയർ, അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു ഫീലാണ്.
അതെ ഒരു ഒരു അപമാനിക്കലാണ്
പക്ഷേ ഗ്രൗണ്ടിൽ രാഹുൽ തിരിച്ചു വരും എന്ന് പ്രതീക്ഷ.
തിരിച്ചു വരുന്നത്.
അത്
അതിനുള്ള
പക്ഷെ ഇന്ന്
കോൺഫിഡൻസ്
പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്.
ഇന്നലെ ഇത് കഴിഞ്ഞ ശേഷം അവർ പോസ്റ്റ് മാച്ച് ഈ ഇതിൻ്റെ ഇടവേളകളിൽ അവർ പറഞ്ഞത് ഞങ്ങളെ എക്സ്പെക്ട് ചെയ്ത ഞങ്ങൾ ഞങ്ങളൊരു പ്ലാൻ ഉണ്ട്, അപ്പോൾ അത് ആർ ടി എം എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ പ്ലാനിനെ മീതെ ഇത് വരും എന്നതുകൊണ്ടാണ് ഞങ്ങൾ അതിലേക്ക് പോകുന്നത്. അത് അതൊരു ഡിപ്ലോമാറ്റിക് മറുപടി ആയിരിക്കണം, അങ്ങനെ ഡീൽ
മറുപടി ആയിരിക്കാം.
അതിൽ കേരളത്തിന്റെ കാര്യത്തിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം ആർ സി ബിയിലേക്ക് വരുന്നതാണ്.
ചെയ്തായിരിക്കും.
കാരണം അദ്ദേഹം
അതെ അതെ അതെ
ആ അതെ
കർണാടകക്കാരനാണ്. പിന്നെ ബാംഗ്ലൂരിനാണ് ഒരു ക്യാപ്റ്റൻ്റെ ഒഴിവുണ്ട്
അതെ അതെ
അതെ അല്ല,
സമയമാണ്.
അതെ അതെ.
ആദ്യം വിളിച്ചു തുടങ്ങിയത് ആർ സി ബി.
അതെ,
പക്ഷെ ആർ സി ബി അധികം അധികം അങ്ങോട്ട് പോയിട്ടില്ല എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു, പോയിട്ടില്ല.
ഞാൻ ലോക്കൽ ബോയ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഇല്ല, അധികം മുന്നോട്ട് പോയിട്ടില്ല. ഒരു ഓരോരോ എമൗണ്ട്
പക്ഷെ
ഞാൻ ഞാൻ എനിക്ക് എനിക്കതിൽ ഭയങ്കര അത്ഭുതമുണ്ട്, എന്തുകൊണ്ട് ആർ സി ബി ഏറ്റവും ഇന്നലെ ഓപ്ഷൻ്റെ വളരെ അവസാന ഘട്ടങ്ങൾ വരെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ലാസ്റ്റും അവർ തന്നെ ഉണ്ടായിരുന്നത്.
കഴിഞ്ഞപ്പോഴത്തേത്
ലാസ്റ്റ് ഫസ്റ്റ് ഡേ ഓപ്ഷൻ്റെ അവസാന ദിവസം പോക്കറ്റിൽ ഏറ്റവും കൂടുതൽ കാശ് ആർ സി ബിയുടെ അടുത്തല്ലേ. പല സമയങ്ങളിലും എഴുപതിൻ്റെ എഴുപത് കോടിക്ക് മുകളിലൊക്കെ പേസിലിരിക്കുമ്പോഴും രാഹുലിനെ അവർ വിളി ഒന്ന് ട്രൈ ചെയ്യുന്നില്ല. ഒരു ആ രീതിയിലേക്ക് ബാക്കിയുള്ളവരൊക്കെ കുറച്ച് പേസിൽ കുറച്ച് പൈസ ഉള്ളവർ പോലും ഇരുപതിൻ്റെ മേലേക്ക് ലേലത്തിലേക്ക് പോകുമ്പോൾ അത്ര വിളിച്ചെടുക്കുമ്പോൾ ആർ സി ബി അങ്ങനെ ഉണ്ടാതിരിക്കുകയായിരുന്നു.
ഞാൻ
ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്തു പോലെ.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഈ വിരാട് കോഹ്ലിയും കെ എൽ രാഹുലായിരിക്കും അങ്ങനെയാണെങ്കിൽ ആർ സി ബിക്ക് ഓപ്പൺ ചെയ്യേണ്ടി വരിക. രണ്ടുപേരും നിലവിലൊരു സാഹചര്യത്തിൽ തുടക്കത്തിൽ കുറച്ച് പതുങ്ങി തുടങ്ങുന്ന ആളുകളാണ്.
കളിക്കുന്ന ആളുകളാണ്. അതെ, ആ
കോഹ്ലി അത് മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആർ സി ബി രാഹുൽ വേണ്ട, പകരം കുറച്ചുകൂടി വെടിക്കെട്ട്. അപ്പോൾ അവരെടുത്തിട്ടുള്ളത് ഫിൽസാൾട്ടിനെയാണ്.
ആ ഫിൽസാൾട്ടിനെയാ.
അപ്പോൾ കോഹ്ലി ഒരു വർഷത്തെ ഇന്നിങ്സ് ബിൽഡ്
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
ചെയ്യുകയും അപ്പുറത്ത് ഫിൽസാൾട്ട് വരികയും ചെയ്തത് ആ ടീം സെറ്റ് ആവുമെന്നാണ് തോന്നുന്നത്.
അതൊരു ഒരു ഒരു നല്ല തീരുമാനമാണെന്ന് വിചാരിക്കാം.
പക്ഷെ വീണ്ടും അപ്പോൾ കോഹ്ലി തന്നെ ക്യാപ്റ്റനായി വരാനുള്ള ഒരു സാധ്യതകളാണ് ഉണ്ടാവുക,
സാധ്യതകൾ ഉണ്ട് നിലവിലെ ടീം നോക്കുകയാണെങ്കിൽ.
യെസ്, അതാണ്. അപ്പോൾ അങ്ങനെ അതോടൊപ്പം തന്നെയാണ് അൺസോൾഡ് ആയ ആദ്യ പ്രാഥമിക റൗണ്ടിൽ അൺസോൾഡ് ആയ മൂന്ന് താരങ്ങൾ. അതിലൊന്ന് നമുക്ക് ഡേവിഡ് വാർണറാണ്, മറ്റൊന്ന് ദേവദത്ത് പടിക്കലാണ്, മറ്റൊന്ന് ജോണി ബെയർസ്റ്റോയാണ്. സഫാനെ, ഡേവിഡ് വാർണർ കളിയൊക്കെ നിർത്തി ഏതാണ്ട് അദ്ദേഹത്തിന്റെ ഒരു കരിയറിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. സ്വാഭാവികം ഇത് പ്രതീക്ഷിച്ചതാണോ?
ഡേവിഡ് വാർണർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ I P എല്ലിലെ ഗോട്ട് ആരാന്ന് വെച്ചാൽ പലരും പറയുന്നൊരു പേരാണ് ഡേവിഡ് വാർണർ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പോയ സീസണിലൊക്കെ ഒരു നനഞ്ഞ പടക്കം പോലെയായിരുന്നു. ഒന്നാമത് പ്രായമാണ്, പിന്നെ റിട്ടയർഡ് ചെയ്ത ആളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അടുത്തതിൽ ഒരു ചെറിയ തുകക്കൊക്കെ ഏതെങ്കിലും ടീമിലേക്ക് അദ്ദേഹം
ഉണ്ടാവും. ഓപ്ഷൻ തിരിച്ച് ഇതിലേക്ക് വരുമ്പോൾ പുള്ളി എടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എടുക്കുകയാണെങ്കിൽ മിക്കവാറും ഡൽഹി ആയിരിക്കും എടുക്കാന്നാണ് തോന്നുന്നത്. അതല്ലാതെ ആർക്കും അയാളെ വിളിക്കേണ്ട ഒരു സാഹചര്യം, ഒന്ന് അയാൾ ഫോറിനറാണ്, ഫോറിനർക്കുള്ളൊരു സ്ലോട്ട് അയാളുടെ
അതെ സ്ലോട്ട് പോകും.
സ്ലോട്ട് പോകും.
മൂല്യത്തിനനുസരിച്ച് അയാളെ അയാളിട്ട ബേസ് പ്രൈസിനനുസരിച്ചുള്ള സ്ലോട്ട് ഉണ്ടോ എന്നുള്ള ഒരു വിഷയമുണ്ട്. പിന്നെ അയാൾ ഓൾറെഡി തീർന്നു, അയാൾ എനർജി ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ കണ്ടതാണ് ഡൽഹിക്ക് വേണ്ടി അയാൾ എങ്ങനെ കളിച്ചത്, ഏകദിന ശൈലിയാണ് അയാൾ കളിച്ചിരുന്നത്.
അതെ,
പക്ഷെ അയാൾ അയാൾ മാത്രമേ ഡൽഹിക്ക് കളിച്ചിരുന്നുള്ളൂ. അവസാന കാലത്ത് ഇയാളൊക്കെ വന്നിട്ട് നമ്മളെ പുതിയ താരമുണ്ടല്ലോ ഓസ്ട്രേലിയക്ക്, ഏഹ്
സ്റ്റെപ്സ് കളിച്ചു, സ്റ്റെപ്സും കളിച്ചിരുന്നു
സ്റ്റെപ്സും
സ്റ്റെപ്സ് കളിച്ചിരുന്നു. തുടക്കം മുതലേ ഡൽഹിക്ക് ഡൽഹിൻ്റെ മോശം പ്രകടനത്തിൻ്റെ ഇടയിലൊക്കെ ഇയാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇയാൾ കളിച്ചിരുന്നു. പക്ഷേ ഏകദിന ശൈലിയിലായിരുന്നു കളിച്ചിരുന്നത്.
പക്ഷെ പക്ഷെ ഷഹീർ, അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് വാർണർ എന്നാണ്.
അതെ അതെ.
ഏത് നിമിഷവും
ഇതേ
പിന്നെ അയാ അയാൾ ഇന്ത്യക്കാർ, ഞാൻ ഓസ്ട്രേലിയക്കാർ ഒരു ഫോറിനർ ആണെന്ന് പറയാൻ, അയാൾ ഇന്ത്യക്കാരനായിരുന്നെങ്കിൽ ഒരുപക്ഷെ എം എസ് ധോണി
ഏത് നിമിഷവും നമ്മൾ
അതെ
ഇതേ ഇതിലൂടെ പോകുന്ന ഒരാളാണ്. പക്ഷെ എം എസ് ധോണിക്ക് എന്തുകൊണ്ട് ഇപ്പോഴും അങ്ങനെ ഒരു വാല്യൂ നിൽക്കുന്നത്? അയാൾ ഇന്ത്യൻ ഹൈപ്പ്.
ആരോൺ ഫിഞ്ചും അതുപോലെ തന്നെ ഡേവിഡ് വാർണറും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ cricket കണ്ട് ആവേശത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക വാർണർ പോകണം എന്നുള്ളതാണ്.
അതെ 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 സ്വാഭാവികം.
കാരണം വിക്കറ്റ് എടുക്കാൻ വലിയ പ്രയാസവും നമ്മളെ ബൗളർമാർക്കൊക്കെ ഒരു പേടി സ്വപ്നമായിരുന്നു.
ഇപ്പം മാക്സ്വെല്ലിനൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇയാൾ ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇയാൾ അവിടെ അഴിഞ്ഞാടായിരിക്കും ഉണ്ടാവുക, ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ ആ വാല്യൂ പേരുണ്ടായിരുന്നു, പക്ഷെ അത് ഇപ്പോൾ ആ സംഗതി ഉണ്ടോ എന്നുള്ളതാണ്.
അപ്പോൾ ആ പേര് റിമെമ്പർ the name അല്ലേ ഡേവിഡ് വാർണർ.
ഇതേ പ്രശ്നം തന്നെയാണ് ഈ ദേവദത്ത് പടിക്കലിനുള്ളത്.
ആ അതെ
അദ്ദേഹം അതേ ഇൻറ്റൻറ്റ് ഇല്ല എന്ന് പറയുന്നൊരു പ്രശ്നം അദ്ദേഹത്തിന് പറയാനുണ്ട്.
അതെ അതെ
ഒരു ഏകദിന ശീലം. അപ്പോൾ അദ്ദേഹം ആദ്യ സീസണിൽ എനിക്ക് ഓർമ്മയുണ്ട് ആർ സി ബിയിലാണ് കളിച്ചിരുന്നത്, വിരാട്
അതെ
അതെ അതെ ഫസ്റ്റ് സീസൺ.
കോഹ്ലിയൊക്കെ കൂടെ. പക്ഷെ അന്ന് അദ്ദേഹം ഭയങ്കര ഫോമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കൺസിസ് കൺസിസ്റ്റൻ്റ് ആണ്, പക്ഷേ സ്ട്രൈക്ക് റേറ്റ് ഇല്ല.
കൺസിസ്റ്റൻ്റ് ആയിരുന്നു എല്ലാ മിക്ക കളികളും. സ്ട്രൈക്ക് റേറ്റ് വളരെ
അതുകൊണ്ടാണ് അദ്ദേഹത്തെ
അതെ, അത്
മോശമായിരുന്നു.
ടീമുകൾ
മാത്രമല്ല ആ ആ സീസൺ കൺസിസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ സമീപകാലത്ത് അദ്ദേഹത്തിന്
പിന്നെ അത് ഇൻറ്റൻറ്റ് ഇല്ലാത്തൊരു പ്ലെയറായിട്ടാണ് പൊതുവെ വിലയിരുത്തുന്നത്.
അതെ ഒരു
അതെ അതെ ദേവദത്ത് പക്ഷെ തിരികെ വരുമായിരിക്കും മിക്കവാറും. അടുത്ത റൗണ്ടിലേക്ക് എത്തുമ്പോൾ ദേവദത്തും
അതായത് ഒരു നാലാമത്തെ സ്ലോട്ടിൽ ഒരു ഇന്ത്യൻ ബാറ്ററെ എക്സ്പെക്ട് പിന്നെ ആർക്കെങ്കിലും കുറവോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാവുന്ന ഒരു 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 ഓപ്ഷൻ എന്നുള്ള നിലയ്ക്ക് അയാൾ ആരെങ്കിലും വിളിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
പരിഹരിക്കാവുന്ന ഒരു ഇതാണ്. യെസ്, അപ്പം ജോണി ബെയർസ്റ്റോ ഈ
ജോണി ബെയർസ്റ്റോ എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ വളരെ മികച്ചൊരു പ്ലെയറാണ് അദ്ദേഹം.
അതെ അതെ
പക്ഷേ അദ്ദേഹത്തിന് അപ്പോൾ I P എല്ലിൽ സംഭവിക്കുന്നത് അദ്ദേഹത്തിന് കൃത്യമായ സ്ലോട്ട് കിട്ടാറില്ല. അദ്ദേഹം പല ഓപ്പണിംഗ് കളിക്കുന്നവരാണ്, പക്ഷേ പല ടീമുകളും ഓപ്പണിംഗ് സ്ലോട്ട് ഫില്ലായിരിക്കും. പിന്നീട് അദ്ദേഹത്തെ ഏതെങ്കിലുമൊക്കെ ഒരു പൊസിഷനിൽ കളിപ്പിക്കും.
താഴേക്ക് ഇറങ്ങി ചിലപ്പം വരുന്നുണ്ട്.
എന്നാൽ അദ്ദേഹം I P L സെഞ്ചുറിയൊക്കെ അടിച്ചിട്ടുണ്ട്. വലിയ കുറ്റങ്ങൾക്ക് സാധിക്കുന്ന താരമാണ്.
അതെ
ഇംഗ്ലണ്ടിൻ്റെ പോയി നമ്മൾ ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ അവരുടെ ഈ ആക്രമണം ബാസ് ബോൾ എന്നൊക്കെ പറയുന്നതിൻ്റെ കീ പോയിന്റാണ് ഈ ഈ ജോ ജോണി ബെയർസ്റ്റോ എന്ന് പറയുന്നത്.
അതെ ഇപ്പോൾ ഹൈദരാബാദിന് വേണ്ടി വളരെ നന്നായിട്ട് അയാൾ കളിച്ച ആളാണ്. ഹൈദരാബാദിന് കുറേ കാലം അയാൾ കളിച്ചതാണ്.
അദ്ദേഹത്തിന് ചെറിയൊരു തുക എടുക്കുകയാണെങ്കിൽ അത് മികച്ച ഡീലായിരിക്കും തന്നെ.
അത് പഞ്ചാബ് പഞ്ചാബിന് വേണ്ടി പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്ന അയാൾ അങ്ങനെ ആ തരത്തിൽ അയാളൊരു ഫോമിലേക്ക് അയാൾ വന്നിട്ടില്ല. പിന്നെ അടുത്ത റീസെൻറ്റ് ഇതുകൂടി നോക്കിയിട്ടായിരിക്കും ടീമുകളൊക്കെ എടുക്കുക. അപ്പോൾ അയാൾ അടുത്ത കാലത്തെ ഫോമുകളൊക്കെ ഇവർ ഈ ഓപ്ഷൻ്റെ മുമ്പ് ടീമുകളൊക്കെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ അയാൾ റീസെൻറ്റ് ഫോമുകളൊക്കെ അവർ നോക്കും, അതുകൂടിയൊക്കെ നോക്കിയിട്ടായിരിക്കണം ആ രീതിയിൽ.
അളന്നിട്ടുണ്ടാകും. യെസ്, ഓക്കെ. അപ്പോൾ ഇതാണ് ഒരു പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അതായത് ഇരുപത്തിയഞ്ച് കോടി പിന്നിട്ട രണ്ട് താരങ്ങൾ, കോടിയുടെ കിലുക്കമുള്ള താരങ്ങൾ, ഒപ്പം മൂല്യമിടിഞ്ഞ താരങ്ങൾ, അൺസോൾഡായ താരങ്ങൾ, തിരികെ വരാൻ സാധ്യതയുള്ള താരങ്ങൾ, ഒപ്പം ഗ്രൗണ്ടിൽ മാന്ത്രിക പെർഫോമൻസ് പുറത്തെടുക്കാൻ നമ്മൾ കാത്തു നിൽക്കുന്ന താരങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഓരോ ടീമുകളായി പരിശോധിക്കേണ്ടതുണ്ട്.